അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു churi bottom pant വെട്ടുന്നതും തയ്ക്കുന്നതുമാണ്, cutting and stitching ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വേണ്ടേ, നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റാണിത്. സാധാരണ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പാൻറ്റാണിത്, പാൻറ്റിൻ്റെ തുണി. അപ്പോൾ രണ്ടായിട്ട് തുണി മടക്കിയതിന് ശേഷം ഒന്നുകൂടി മടക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് മടക്കിയതിന് ശേഷം അതൊരു കോണിൽ നിന്നും ഒരു കോണിലോട്ടിടുക. ദാ ഇതേമാതിരി ഒരു കോണെടുത്ത് വെച്ചിട്ട് ഒരു കോണിലോട്ടിട്ടിട്ട് അന്നേരം ഒന്നിച്ച് മടക്കു ഭാഗവും വരും, തുറന്ന ഭാഗവും വരും. ഓപ്പോസിറ്റ് തുറന്ന ഭാഗം ദാ ഇതേമാതിരി. നമ്മൾ ഇരു നിൽക്കുന്ന ഭാഗം മടക്കു ഭാഗമാണ്. നാല് സൈഡും താണ്ട നാല് സൈഡും തുറന്ന ഭാഗം. ഒരു സൈഡ് മടക്കും, ഒരു സൈഡ് തുറന്നതുമാണ്. പിന്നെ നിൽക്കുന്ന ഭാഗം മടക്കു ഭാഗമാണ് വെക്കുന്നത്, ഇരിക്കുന്നത്. ഇനി നമുക്കിതാ ടേപ്പ് എടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഒരു ആറിഞ്ച് വരയ്ക്കാം. അഞ്ചര ഇഞ്ചൊക്കെ മതി, എന്നാലും ഒരു ആറോ ആറരയൊക്കെ എടുക്കാം, തയ്യൽ തുമ്പും കൂടെ ചേർത്ത്. അതൊക്കെ അവരവരുടെ കാലത്തിൻ്റെ വണ്ണത്തിന് ഒരു അഞ്ചര മതി. ഇപ്പം ഞാനിപ്പോൾ ഒരു ആറര എടുക്കുവാണ്, വണ്ണമുള്ള ഇതായതുകൊണ്ട്. അപ്പം നേരെ അങ്ങ് വരയ്ക്കുക. ഇവിടെ ഇത് കാലിൻ്റെ അടിഭാ ഇത് താഴ്ഭാഗത്തെ വണ്ണമാണ് ഈ വെച്ച് അളന്നേക്കുന്നത്. അതിനുശേഷം ടേപ്പ് എടുത്ത് വെച്ച് മുകളിലോട്ട് നമുക്ക് എത്ര
മുകളിലോട്ട് നമ്മുടെ പാൻറ്റിന് ആവശ്യമായ ഇറക്കം നമുക്ക് പിടിക്കണം. രണ്ടര മീറ്റർ തുണിയാണ് ഈ churi bottom പാൻറ്റിന് വേണ്ടുന്നത്.
ഇപ്പം നാൽപ്പ നാൽപ്പത്തിയാറ് ഇഞ്ച് ഇറക്കം കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് കിട്ടിയാലും മതി. അത് ദാ നേരെ അങ്ങ് വരച്ച് ഇതേമാതിരി അങ്ങ് വരയ്ക്കണം. മുകൾ ഭാഗം നാൽപ്പത്തിയാറ് ഇഞ്ച് ഞാൻ വരച്ചിട്ടുണ്ട്. മുകളിൽ ശകലവും കൂടെ കിട്ടും. അപ്പോൾ ഇത് തന്നെ ഒരുപാടാണ്, ചുരു ചുരുക്ക് കിട്ടും. അതിനുശേഷം ഉണ്ട് താഴോട്ടൊരു ഒമ്പത് ഒമ്പത് ഇഞ്ചോ പത്തിഞ്ചോ എടുക്കാം. അവരവരുടെ ക്രോച്ച് ലെങ്ത്, ക്രോച്ച് ലെങ്തിൻ്റെ ആ സീറ്റിൻ്റെ ഇറക്കമാണ് ഒമ്പത് ഇഞ്ച് എടുത്തേക്കുന്നത്. സീറ്റിൻ്റെ ഇറക്കം വേസ്റ്റ് മുതൽ വേസ്റ്റിൻ്റെ വണ്ണം മുതൽ താഴോട്ടുള്ള. ഇനി നമുക്ക് സീറ്റിൻ്റെ അല്ലെങ്കിൽ തുടയുടെ വണ്ണം എടുക്കാം. ക്രോച്ചിൽ ക്രോച്ചിൻ്റെ ഭാഗത്തോട്ട് എടുക്കാം. ഒരു പതിനഞ്ച് ഇഞ്ച് പതിനാറ് ഇഞ്ചൊക്കെ എടുക്കാം. ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാം. ആണ്ടെ പതിനഞ്ച് ഇഞ്ച് കിട്ടി. ആ മുകൾ ഭാഗവും പതിനഞ്ച് ഇഞ്ചായിട്ട് നേരെ അങ്ങ് വരയ്ക്കാം. ഇവിടെ വരയ്ക്കേണ്ട ആവശ്യമില്ല, എങ്കിലും നമുക്കൊന്ന് വരച്ചടയാളം കൊടുക്കുക. കാരണം ഇത് വെട്ടേണ്ട ഭാഗമല്ല, വര വരച്ചിട്ടേക്കുക, അത് കാണിച്ചു തരാൻ വേണ്ടി. മുകളിലും അതേമാതിരി പതിനഞ്ച് ഒരേമാതിരി എടുക്കണം. ബാക്കി ബാലൻസ് തുണി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാനുണ്ട്. പന്ത്രണ്ട് ഇഞ്ചേ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ബാക്കി ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അത് നേരെ അങ്ങ് വരയ്ക്കാം.
അതിനുശേഷം നമുക്ക് താഴോട്ട് താഴത്തെ വണ്ണം ഉണ്ടല്ലോ, വണ്ണം കാലിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഇറക്കം എടു ഇതെടുക്കാം. ആ കാലിൻ്റെ അടിഭാഗത്തു നിന്ന് മുകളിലോട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഈ ആറര ഇഞ്ചോ ആറ് ഇഞ്ചോ വരെ നമുക്ക് ആറര ഇഞ്ച് വരെ ആ വൺ കാലിൻ്റെ അടിഭാഗത്തെ വണ്ണം കൊടുക്കാം. പന്ത്രണ്ട് ഇഞ്ച് എടുത്തതിന് ശേഷമാണ്. പിന്നെ ആറര, ഏഴര, എട്ടര അങ്ങനെ മുകളിലോട്ട് അങ്ങ് പോവുക. ആണ്ടേ, അങ്ങനെ നമ്മൾ എടുത്ത ക്രോച്ച് ലെങ്ത് വരെ നമുക്കങ്ങ് വരച്ചു കൊടുക്കാം. ഇതേമാതിരി നേരെ അങ്ങ് വരച്ചു കൊടുക്കാം. നമ്മളെടുത്ത ആ ക്രോച്ചിൻ്റെ ആ ഭാഗം പതിനഞ്ച് ഇഞ്ച് എടുത്തില്ലേ, അവിടം വരെ അങ്ങ് വരച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ചുരി ബോട്ടത്തിൻ്റെ പാൻറ്റിൻ്റെ ഇത്. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ തുണി ഇടുന്നതെന്ന് പഠിച്ചാൽ മതി. കോണായി കോണായിട്ടെടുത്ത് അത് നേരെ അങ്ങ് സ്ട്രൈറ്റായിട്ടങ്ങ് വരച്ചു കൊടുക്കുക. ഇവിടെ എല്ലാം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. മുകളിൽ ആ നാല് പീസ്, ഇവിടെ രണ്ട്, അപ്പുറത്ത് രണ്ട്, ഇതാ ഇവിടെ രണ്ട് ഭാഗം, ഇവിടെ രണ്ട്, വലിയ പീസും ചെറിയ പീസുമായിട്ട് നമുക്ക് ചുരി ബോട്ടത്തിന് അവിടെ വെച്ച് കൊടുക്കേണ്ട, അത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട് അവിടെ, അല്ലെങ്കിൽ തുണി മുഴുക്കത്തില്ല. ഇവിടെ ഒരു ചരിവ് വരും, അവിടെ ഒരു ചരിവ് വരും, അവിടെ ഒരു ശകലം ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഇവിടെ വെട്ടരുത്, ഇവിടെ വെട്ടരുത്, അങ്ങ് അങ്ങനെ അങ്ങ് പോകണം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അവിടെ വരച്ചിട്ടേക്കുന്നത്. ഇനി താഴേന്ന് വരയ്ക്കാം, അല്ല വെട്ടാം. ഇനി മുകളിലോട്ടങ്ങ് വെട്ടിക്കൊടുക്കും. വേണ്ട, ഇത് ഉണ്ടോ, ഇങ്ങനെ രണ്ട് ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ ബാലൻസ് പീസ് എടുത്ത് വെച്ച് മേളിലത്തെ ബാൻഡുണ്ടല്ലോ, വേസ്റ്റ് ബാൻഡ്, അവിടെ അത് ആവശ്യാനുസരണം അവിടെ ഒരു പത്തിഞ്ചും വണ്ണം അവരവർക്ക് ഉള്ള എത്രയെന്ന് വെച്ചാൽ വേസ്റ്റിൻ്റെ വണ്ണം മടക്കിയിട്ടതിന് ശേഷം ഒരു ഇരുപത്തി നാലാണ് എടുക്കേണ്ടത്. അപ്പോൾ തുണിയുടെ മടക്കനുസരിച്ചാണ് എടുക്കേണ്ടത്. ആ ഇതേമാതിരി മടക്കിയിട്ടതിന് ശേഷം എടുക്കും. ഒരു പീസ് കിട്ടി, ഇനി രണ്ട് രണ്ട് ഇത് കിട്ടി. ഇനി അതിൻ്റെ ബാലൻസും കൂടെ ബാക്കി ഇതങ്ങോട്ട് വെച്ചതിന് ശേഷം ഇരുപത്തിനാല് ഇഞ്ചാണ് ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം എടുക്കുന്നത്. മൊത്തത്തിൽ നാൽപ്പത്തി എട്ട്. വണ്ണമില്ലാത്തവർക്ക് ശകലം കൂടെ ഇരുപത്തിമൂന്ന് ഇഞ്ച് മതി, ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ വണ്ണം മതി. ഇതിങ്ങനെ ഇതാ എടുത്ത് ഒറ്റ പീസ് ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതാ ഇരുപത്തിനാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്, തയ്യൽത്തും കൂടെ ചേർത്ത്. ഇനി ഒരു പത്ത് ഇഞ്ച് താണ്ട, പത്തിഞ്ചാണ് ആ വേസ്റ്റിൻ്റെ ഇറക്കം എടുത്തേക്കുന്ന മുകളിലത്തെ ബാൻഡ് പിടിപ്പിക്കാനുള്ള. ഇനി അതെടുത്ത് വെച്ചിട്ട് ഒന്നിച്ചങ്ങ് വര വെട്ടാം, വരച്ചിട്ട് വെട്ടാം.
നേരെ സ്കെയിലെടുത്ത് വെച്ച് വരയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ബാൻഡിൻ്റെ ഇത് കഴിഞ്ഞ് മേളിലത്തെ ഇനി നമുക്ക് ഇനി ഇതിൻ്റെ ബാലൻസ് തുണിയെടുത്താണ് നമ്മൾ ജോയിൻ്റ് ചെയ്യാനുള്ളതൊക്കെ എടു വെട്ടേണ്ടത്. ആണ്ട ഇതെടുത്ത് വെച്ച് ഇതിന് ബാ ബാലൻസ് നമ്മൾ ബാൻഡ് വെട്ടിയതിൻ്റെ പീസ് ബാലൻസ് എടുത്ത് വെച്ചത് ഇങ്ങനെ എടുത്ത് വെക്കുക. വെച്ച് കണ്ടോ, നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും വെക്കാം. ഇത് പിന്നെ തേരുവിളുമ്പാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നല്ല നല്ലതുപോലെ കിട്ടും. ശകലം തയ്യൽ തുമ്പും കൂടെ ഇട്ട് അധികം ഇട്ട് അങ്ങോട്ട് വെട്ടിയാൽ മതി. പിന്നെ നമ്മൾ തയ്ച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കും. കറക്റ്റാക്കി വരച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് വരച്ച് തീർന്ന്. കണ്ട കണ്ടോ അടിയിൽ എങ്ങനെ അങ്ങോട്ട് വരച്ചിട്ട് വെട്ടുക. ഇനി ചെറിയ രണ്ട് പീസും കൂടെ വെട്ടണം. ഇവിടെ ശകലം തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുക്കണം. തയ്യൽ അപ്പുറം അപ്പുറം തയ്യൽ വരുമ്പം വേണ്ട, ഇതിന് ഒരു പീസായി. ഇനി അതെടുത്ത് വെച്ച് വേണം അടുത്ത പീസ് വെട്ടാൻ. അങ്ങനെ രണ്ട് പീസും വെട്ടി തീർന്നാണ്ട. ഒരു പീസ് വെട്ടിയതിന് ശേഷം അടുത്ത പീസും എടുത്ത് വെട്ടി. ഇനി ചെറിയ രണ്ട് പീസ് വേണം. അത് നമുക്ക് ഏതെങ്കിലും കട്ട് പീസ് തുണിയുണ്ട്, ആ തുണി എടുത്ത് വെച്ച് പിൻ ചെയ്തിട്ട് നമുക്കത് കാണിക്കാൻ തയ്ക്കാൻ നേരം. അതാ വെട്ടി തീർന്ന് ഇനി ഞാൻ തയ്ക്കാൻ പോവുകയാണ്. വേണ്ട വേണ്ട, ഈ ഭാഗം എടുത്ത് വെച്ച് ചീത്ത വശവും നല്ല വശവും ഉണ്ടെങ്കിൽ അത് നോക്കിയതിന് ശേഷം പിൻ ചെയ്യുക. ആ വക്ക് താണ്ട ഇതാ ഇതേമാതിരി എടുത്ത് വെച്ച് പിൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി ചെറിയ പീസ് എടുത്ത് വെച്ച് ഇതാ രണ്ട് ചെറിയ പീസ് നമുക്ക് ഇതിനകത്ത് നിന്നൊക്കെ കിട്ടും. അപ്പോൾ അതാ ഇതേമാതിരിയുള്ള ചെറിയ പീസുണ്ട്, അതെടുത്ത് വെച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് അതേമാതിരി തന്നെ ആ വക്ക് ഭാഗം തന്നെ വെച്ച് മാതിരിയുള്ള നേരെയുള്ള പീസാണ്. ദാ ഇതും ഇതേമാതിരി എടുത്ത് വെച്ച് പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് വെക്കുമ്പോൾ നമുക്ക് തെറ്റത്തില്ല, ഇല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. ഇത് നാല് പീസും അങ്ങ് പിൻ ചെയ്യണം. വേണ്ട വേണ്ട, നമുക്ക് ഓരോന്നും തയ്ച്ചെടുക്കാം.
ഒരു സൈഡിൽ പീസ് എടുത്ത് വെച്ച് തയ്ക്കാം. ഇങ്ങനെ എടുത്ത് വെച്ച് തയ്ച്ചതിന് ശേഷം പതിച്ച് തയ്ക്കാം. ഇപ്പം churi bottom pant ആരും ഇടത്തില്ല എങ്കിലും അത് ഇട്ട് ശീലമുള്ളവർക്ക് ഇപ്പോഴും തയ്ക്കുന്നുണ്ട്. ഈ churi bottom pant തന്നെ വേണമെന്നവർ അങ്ങനെയും തയ്ക്കുന്നുണ്ട്. പിന്നെ കൂടുതലും റെഡിമെയ്ഡ് പാൻറ്റാണ് കൂടുതലും എല്ലാവരും ഉപയോഗിക്കുന്നത്. കണ്ട് ഇതെടുത്ത് വെച്ചതാ. ഇനി ആ വലിയ പീസ് എടുത്ത് വെച്ച് ആ ഒരു പീസിൽ അപ്പുറത്തെ സൈഡിൽ ചെറുതും ഇപ്പുറത്തെ സൈഡ് വലുതുമാണ് വരുന്നത്. ചീത്ത വശം ഞാൻ മാർക്ക് ചെയ്തത് കൊണ്ട് അടയാളം എനിക്കറിയാം. ഈ തുണിയുടെ നമ്മൾ ആദ്യമേ വെട്ടുമ്പോഴേ ഒരടയാളം കൊടുക്കണം, അപ്പം നമുക്ക് മാറത്തില്ല, തെറ്റിപ്പോത്തില്ല. ചീത്ത വശം നമ്മൾ ചോക്ക് വെച്ചുള്ള ഭാഗം വരും. ഇതേമാതിരി വെച്ച് തയ്ച്ചിട്ട് പതിച്ചങ്ങ് തയ്ക്കാം. ഇനി നമുക്ക് പതിച്ച് തയ്ക്കാം. ഇനി ചെറിയ പീസ് കണ്ട് ഇനി ഇതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കറക്റ്റ് എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യാം. ഈ ഭാഗം കൊടുത്ത് വെച്ച് കട്ട് ചെയ്യാം. അങ്ങനെ ഇത് തയ്ച്ച് തീർന്ന് ഇതേമാതിരി തന്നെ കണ്ട കണ്ട രണ്ടും കറക്റ്റാക്കിയിട്ട് ഇനി അടുത്ത പീസും ഇതേമാതിരി എടുത്ത് വെച്ച് തയ്ക്കുവാണ്. മറ്റേ രണ്ട് പീസുണ്ടല്ലോ, ഒരു പീസ് തയ്ച്ച് തീർന്നു. അതേമാതിരി തന്നെ മറ്റേ പീസും എടുത്ത് വെച്ച് തയ്ക്കാം. അതെടുത്ത് തയ്ച്ച് തീർന്ന് പതിച്ച് തയ്ക്കുവാണ്. ഇനി അത് തയ്ച്ച് തീർന്ന് ഇനി ചെറിയ പീസും എടുത്ത് വെച്ച് തയ്ക്കുവാണ്. എന്നിട്ട് ആ ചെറിയ പീസിനെ ഇതേമാതിരി ഒന്ന് പതിച്ച് തയ്ക്കുക. അങ്ങനെ തയ്ച്ച് തീർന്ന് കണ്ട അങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് മറ്റേ പീസ് തന്നെ എടുത്ത് വെച്ച് കറക്റ്റായിട്ട് വെട്ടിയിട്ടുണ്ട്. എടുത്ത് വെച്ച് ഒന്നിച്ചെടുത്ത് വെച്ച് ഒരേമാതിരി വെട്ടിയെടുക്കണം. ഇനി നമുക്ക് ആ സൈഡൊന്ന് യോജിപ്പിക്കാം. ആ ക്രോച്ചിൻ്റെ ഭാഗത്തെ സൈഡ് ആ സീറ്റിൻ്റെ ഭാഗം ഒന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. നമ്മൾ ഒമ്പത് ഇഞ്ച് വെച്ച് വെട്ടിയില്ലേ ആ ഭാഗം.
ഇനി നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം ആ വേസ്റ്റിൻ്റെ ഭാഗത്ത് മുകളിൽ. കാരണം ഇത് ഇച്ചിരി ലൂസ് കിട്ടണമല്ലോ. ഓരോരോ പ്ലീസ് അങ്ങും ഇങ്ങും ഓരോ പ്ലീസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇരുപത്തിനാല് ഇഞ്ച് വേണം. ഇരുപത്തിനാലോ ഇരുപത്തിമൂന്നോ വരണം അവരവർക്ക് ആവശ്യമുള്ള വേസ്റ്റിൻ്റെ വണ്ണം പാൻറ്റിൻ്റെ. ഇതെടുത്ത് നോക്കണം. ഒരു കാൽഭാഗം വെച്ച് നോക്കുവാണെങ്കിൽ പന്ത്രണ്ടര കിട്ടുന്നു. അപ്പോൾ പന്ത്രണ്ട് കിട്ടി കണ്ടോ. ഇതേമാതിരി വേണം അടയാളം ചെയ്ത് ഇതേമാതിരി അട ഇനി നമുക്ക് തയ്ച്ചങ്ങ് പോകുമ്പം പകുതി ഭാഗം വരുമ്പം പന്ത് ഇരുപത്തിനാല് കിട്ടുന്നു എന്ന് നോക്കണം. അങ്ങനെ അതാ മൊത്തം ഞുറും പ്ലേറ്റും തയ്ച്ച് തീർന്നു. ഇനി എടുത്ത് നോക്കുക, മൊത്തം ഇതാ ഇരുപത്തിനാല് ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് വേണ്ട വേസ്റ്റിൻ്റെ ഭാ വേസ്റ്റ് ഇതാ കൂട്ടി യോജിപ്പിക്കുകയാണ്. ഇനി വേസ്റ്റ് കൂട്ടി യോജിച്ചതിന് ശേഷം നമുക്ക് പിന്നെ ബാൻഡിൻ്റെ വള്ളി തയ്ക്കാനുള്ള ഭാഗം ഞാൻ ഒരു ഇഞ്ചിട്ട് ഒരു രണ്ട് ഇഞ്ച് താഴോട്ട് മാറ്റിയതിന് ശേഷം ഇത് ഇതാകുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും. ഒരു ഇഞ്ച് മാറ്റി തയ്യൽ തുമ്പിട്ടതിന് ശേഷമാണ് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഇത് വള്ളി വെക്കുന്ന ഭാഗമാണ്, അത് കൂട്ടി യോജിപ്പിക്കുകയാണ്. രണ്ട് സൈഡും തയ്ച്ച് തീർന്ന് ആ തയ്ച്ച് തീർന്ന് ഇതാ ഇനി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇവിടെ താഴ്ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയതാ. ഇനി നമുക്ക് താഴോട്ട് മടക്കി തയ്ക്കാം. അപ്പുറത്തെ സൈഡും അതേമാതിരി മടക്കി തയ്ക്കാം. അപ്പുറത്തെ സൈഡും അതേമാതിരി മടക്കി തയ്ക്കാം. അപ്പോൾ അതാ ഇനി വള്ളി വെക്കാനുള്ള ഭാഗം മടക്കി തയ്ക്കാം. ഒരു ഒന്നേകാൽ ഇഞ്ച് മടക്കി തയ്ക്കാം. മൊത്തത്തിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. ഇനി മൊത്തത്തിൽ ഇത് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനനുസരിച്ച് നമുക്ക് ഇതും പിന്നെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. കാരണം ഇത് തയ്ച്ച് മൊത്തത്തിൽ തയ്ച്ചേക്കുക, ഈ ബാൻഡ് ചുറ്റോട് ചുറ്റും തയ്ച്ചേക്കുക, അപ്പുറം ഇപ്പുറവും തയ്ച്ച് വെച്ചേക്കുക. ഇപ്പോൾ ഓപ്പൺ ഇല്ല. അതേമാതിരി മറ്റേ സൈഡും അതേമാതിരി തയ്ച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ച് തയ്ക്കാം. അതിൻ്റെ നടുഭാഗം എടുത്ത് ഈ ബാൻഡിൻ്റെ നടു വള്ളി വെക്കുന്ന ഭാഗം എടുത്ത് വെച്ച് മറ്റേതിൻ്റെയും കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ എടുത്ത് വെക്കാം. കൂടുതലാണെങ്കിൽ നമുക്ക് ഞുറു ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കാം അടിഭാഗത്തെ. അല്ല കുറവാണെങ്കിൽ ഒരു പ്ലീറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം, തയ്യലഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിരിക്കും.
അങ്ങനെ അത് മൊത്തം തയ്ച്ച് തീർക്കുക. അങ്ങനെ അതെല്ലാം തയ്ച്ച് തീർന്ന് കാലും അടിഭാഗം മടക്കി തയ്ച്ചിട്ട് ഇനി കൂട്ടി യോജിപ്പിക്കുക. ഒന്നോ ഒന്നര ഇഞ്ച് തയ്യൽ നമ്മൾ തയ്യൽ തുമ്പ് അധികം ഇട്ട് അവരവരുടെ കാലിൻ്റെ വണ്ണം അനുസരിച്ച് നമ്മൾ ഇത് വണ്ണം കുറച്ച് കൊടുക്കണം. പിന്നെ ആറ് അഞ്ചര ഇഞ്ചാണ് സാധാരണ എല്ലാവർക്കും വേണ്ടുന്ന വണ്ണം, കാലിൻ്റെ വണ്ണം. വണ്ണം ഷേപ്പ് ആ കാലിൻ്റെ മുട്ടുഭാഗമൊക്കെ ലൂസാണെങ്കിൽ, തുടയുടെ ഭാഗം ലൂസാണെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ അതെല്ലാം തയ്ച്ച് തീർന്നതാ. ഇത് കണ്ട മേളിൽ നമ്മൾ ഇച്ചിരി ലൂസ് ഇട്ടേക്കുവാണ്, പ്ലേറ്റ് ഇട്ട് തയ്ച്ച് കൊടുക്കും. ഇനിയിപ്പം നമുക്ക് വൺ ഇതിനകത്തുനിന്ന് തന്നെ കട്ട് ഈ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ തുണിക്കകത്ത് കട്ട് പീസ് ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ വള്ളിയെടുത്ത് തയ്ച്ചിട്ടുണ്ട്. വള്ളി ഇനിയിപ്പോൾ വള്ളിയും വെച്ച് കൊടുക്കാം. പിന്നു വെച്ച് അകത്തോട്ട് കയറ്റി നമുക്ക് വള്ളി ഇട്ട് കൊടുക്കാം. അപ്പം വള്ളിയിട്ട് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.